Hi hello, welcome back to our YouTube channel. ഇപ്പൊ നമ്മൾ എവിടെയാ നിൽക്കുന്നത് വെച്ചാല് ബേപ്പൂരിലാണ്.
അതെ,
എന്തിനിവിടെ വന്നു വെച്ചാൽ വ്ളോഗ് എടുക്കാൻ വന്നു.
അങ്ങോട്ട് വേണ്ട, കടലാണേ.
അതെ, കടലാണത്. ഉണ്ടോ? ഞാൻ ആദ്യം വിചാരിച്ചത് പുഴ.
അതെ, കടലും പുഴയും തിരിച്ചറിയാത്ത ഒരാളുണ്ടെങ്കിൽ ഇതാണ്. ഇത് കണ്ടിട്ട് എന്നോട് ചോദിക്കണം അപ്പുറത്ത് എന്താണ്? ഞാൻ കടല. അപ്പൊ ഇത് കടലാണോ? ഒന്ന് കാണിച്ചു കൊടുക്കൂ. ഇത് പുഴയായിട്ട് അവൾക്ക് തോന്നുന്നു തോന്നുന്നു.
ആ ഞാൻ വിചാരിച്ചത് പുഴ.
ഇത് പുഴയല്ലേ സഹോദരി?
പക്ഷെ ഇതില്ലല്ലോ, തിരയില്ലല്ലോ, അങ്ങനെ ഇങ്ങനെയുള്ള തിരയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത്.
അതെ,
പക്ഷെ ഇനി ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്ക് നടക്കുകയാണ്, ആ ഭാഗത്തേക്ക്. ഒരു വെയില് വേറെ. ബസ്സിലാണ് വന്നത്. പിന്നെ ഓ അല്ലെങ്കിൽ നമ്മളേത് കാറിൽ പോകുന്നുണ്ടോ വ്ളോഗില് ഏതെങ്കിലും ഒരു വീഡിയോയിൽ കാറ് പോകുന്നുണ്ടോ?
കാർ എടുക്കാൻ മറന്നുപോയി. ഓ
ഞാൻ വന്നിട്ട് നല്ല ചോറ് കഴിച്ചു.
നല്ല ചോറാ.
യെസ്, നല്ല ചോറ് വെച്ചാൽ നല്ല ഫുള്ളും കഴിച്ചു.
ഞാന് വലിയ പൈതായാൽ ഇതാ ഞാൻ ഈ ബോട്ട് ഞാൻ സ്വന്തമായിക്കും കേട്ടോ.
ഏതാ
ഇത് എന്റെ എന്റെ ബോട്ടായിട്ട് ഞാൻ ഇടും. ഇത് ബോട്ട ബോട്ട് ബോട്ടാണോ കപ്പൽ എന്തെന്നാ ഇനി പറയും?
യെസ്, ഇവിടെ കുറെ ബോട്ടൊക്കെ നിർത്തിയിട്ട്.
തോണിയില്ലേ?
ഇത് തോണിയല്ല, ഇത് ബോട്ടല്ലേ?
അത് തോണിയാണ്. ഏ ഇത് തോണിയല്ലേ? ബോട്ടാ, കപ്പലിനാണോ അതിന് പറയാ?
ബോട്ടാണോ? പിന്നെ അല്ലേ,
ഉം ഞമ്മക്കറിയില്ല.
ഞങ്ങൾ ഇതിൽ വന്നിട്ട് ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഞാൻ സദാ ചെയ്യും വണ്ടി എടുത്ത് അങ്ങനെ പോയിക്കണ്.
ആണോ? ഏ പാത്തുമ്മന്റെ ആട്.
യാ യെസ്, പാത്തുമ്മന്റെ ആടുണ്ട് ഇവിടെ, ഞാൻ കാണിച്ചുതരാം
അതാണ് പാത്തുമ്മന്റെ ആട് ശരിക്കും.
എവിടെ. യെസ്,
ആ കണ്ടോ, കുത്താ പറ
ഇതിലാരാ പാത്തുമ്മന്റെ ആട്? നിങ്ങളാ? കുത്തില്ല, കുത്തൂലല്ലോ.
കടലിലേക്കൊന്ന് ചാടണ്ട ഉം ആടേ.
അതെ,
ഇതാണ് ഗൈസ് വല. ഞാൻ മീനെ പിടിക്കാൻ വേണ്ടിട്ടായിരുന്നു വന്നത്.
എങ്ങനെ മീൻ പിടിക്കാ? കാശ് കൊടുക്കോ?
ഇതാ ഇങ്ങനെ ഇടും.
അങ്ങനെ അല്ലെങ്കിൽ വീശി ഇങ്ങനെ ഇടണം.
ആ അങ്ങനെ ഇടും, മീനെടുക്കും, ഞാൻ പോവും.
ഉം.
ഇത് നമ്മളെ ഡാർലിംഗ് വൈക്കം മുഹമ്മദ് ബഷീർ. നിന്റെ പേരെന്ത്?
മീന് എവിടെ പോയാലും ഇങ്ങനെ റോഡ് റോഡായിട്ട് നടക്കുക എന്നല്ലാതെ വേറൊന്നും വേറൊന്നും കാണിക്കാനില്ലേ?
അതെ, പിന്നെ റോഡ് റോഡെല്ലാം നടക്കാതെ പിന്നെ അവിടെ എത്തണ്ടേ?
അവിടെ പോയിട്ട് എന്ത്?
അവിടെ എന്ത് പറ്റും? കടലിൽ ഞാൻ കാണിച്ചു തരും, കര കാണിച്ചു തരും.
യാസ്, കടൽ. അയ്യോ കണ്ടില്ലേ, എപ്പ ക്ലിയർ ആയില്ലേ?
എന്താ വേണമെങ്കിൽ ഞാൻ നിങ്ങളെ നിന്നെ ഇനിയിപ്പോ കൊണ്ടുപോയില്ല, വണ്ടിനെ ഞാൻ കൊണ്ടുപോവാ, കപ്പല് കൊണ്ടുപോവാ, ക്യാഷ്.
എവിടെ പോയാലും എന്നെ എവിടെ പോയാലും എന്നെ കടപ്പുറത്തേ കൊണ്ടുപോകും, ബീച്ചില്.
അതെ,
ഇനി എവിടെ പോയാലും അവിടെ കൊണ്ടിടും.
കാരണം നീ ബീച്ച് ബീച്ച് പോലെ നിന്റെ ഹൃദയം വിശാലമാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്നെ അവിടെ കൊണ്ടുപോകുന്നത്.
ഒന്നും പറയില്ല, എപ്പോഴെങ്കിലൊക്കെ എന്നെ പറ്റി നാല് പറയുന്നുള്ളൂ പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ വെറും കുറ്റം,
കാരണം ആ അതെ, അതുകൊണ്ടാണ്. അതെ,
വെറും കുറ്റം പറിച്ച് ചേച്ചി. ഞാൻ പിന്നെ അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ പറഞ്ഞിട്ടുണ്ട് തെറ്റിയ ടൈമിൽ.
നല്ല പുളിച്ച തെറി അത് കിട്ടാത്തതല്ല ഒറ്റയടിക്ക് തന്നു.
ഞാൻ പറ ഒറ്റന്റെ മുന്നിലെങ്ങാനും വന്നു പെട്ടാ നല്ല കിട്ടു തറക്കലേ. അയ്യോ,
ഇതാ ഞങ്ങൾ കയറാൻ പോകുന്ന ബോട്ട്.
ഇത് അങ്ങോട്ട് പോയാലോ?
അങ്ങോട്ട് പോണ പൈസ കൊടുത്ത് കയറാൻ ആയിട്ടില്ലടോ. അടക്കെ എനിക്കിപ്പൊ തന്നെ
അത് അറ്റം വരെ വ്ളോഗ് എടുക്കാലോ, പൈസ എടുത്താ മാത്രാന്നാ എന്താ ചെയ്യാ.
വരുമ്പോഴുണ്ടല്ലോ. അപ്പൊ ആദ്യം ഒന്ന് പോയി എടുക്കട്ടെ.
യാ
ഇവരെങ്ങോട്ടാ ഇപ്പൊ ആയില്ലേ? കൊറേ നേരമല്ലേ ഇവിടുന്ന് അങ്ങോട്ട് പോകണം.
അതന്നെ, ഞാൻ പൈസ ആളെയും കേറ്റൂല. പൈസ പോക്ക് കണ്ട ഭയങ്കരാന്ന്.
ആ അതെന്താ ആൾക്കാരുണ്ടോ? അത് പെണ്ണുങ്ങളുണ്ടോ? ഇല്ലല്ലേ.
അതെന്താ ബോട്ടല്ലേ അത്?
ആ നമുക്കൊന്ന് പോയാലോടി. ഏ നീ കേറിട്ടില്ലല്ലോ ലൈഫില്? ആ ഇതാണ് ഇങ്ങനെ അളകും.
പക്ഷേ അത് പൈസ എടുത്തത് വെക്കണ്ട.
നൂറ് റുപ്യ അല്ലേ?
ഉം നൂറ് റുപ്യ കൊടുത്തിട്ടേ. വെയിലുള്ള കാരണവശത്താൽ നമ്മൾ കുട പിടിച്ചിരിക്കുന്നു. ഇത് അസിസ്റ്റന്റ് ആണ്, കുട പിടിക്കുക, ലൈറ്റ് പിടിക്കുക, ആ അങ്ങനത്തെ ഓരോന്നോ.
അതെ അതെ. ഉം നീ മെയിനായിട്ട് നീ എന്നെ ക്യാമറ പിടിക്കുന്നത്, അത് വേറെ കാര്യോ.
അതെ, എന്താ ചെയ്യാനാ. അവിടെ നല്ല കുറേ സ്ഥലം ഉണ്ട് അല്ലേ?
ഓ കടലോട്ട് പോകാം.
പക്ഷെ നല്ല പൊരുവേല്.
നമുക്കൊരു കാര്യം ചെയ്യാം, കൊട പിടിച്ചിട്ട് അങ്ങോട്ട് പോവാ.
ഉം ഓ പക്ഷെ അവിടെ എന്താ ഉള്ളേ?
വെറുതെ പോവാടോ.
ഇവിടെ ആ സൈഡൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കാണ്.
ഉം അതെ.
ഓ അങ്ങോട്ട് പോവാല്ലേ?
ഓ കടലോട്ട് പോവാം, നല്ല രസമുണ്ടാവും.
ആഹാ, ഓ അവിടെ തെറുക്കിണ്ട്.
അതല്ലേ ഞാൻ പറഞ്ഞത്. തെറിക്കട്ടെ.
നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നതായിരിക്കും.
ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് ആ തിരകൾ ഞങ്ങളെ ചാഞ്ചാടിപ്പിക്കും.
ചാഞ്ചാടി.
ഞങ്ങള് പത്ത് രൂപന്റെ ഗ്രീൻ പീസ് വാങ്ങിയിട്ടുണ്ടാ.
യാ, ഇന്ന് ഫുള്ള് ഏച്ചിനെ ചെലവാണ്.
ഞങ്ങൾ അതെ, എന്ന് എന്റെ ഫുൾ ചെലവാണ്.
ബസ് ഫെയർ, ഹോട്ടല്, അതെ, പിന്നെ കടല.
അതെ, ഒരുപാട് ക്യാഷ് ഉണ്ട് ഞങ്ങളുടെ കയ്യിലാ.
പോകുമ്പോൾ ഓരോന്നും വാങ്ങി തരും. ഞാനൊക്കെ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇങ്ങനെ തല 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 തല
അയ്യോ സോറി, ആ ഇത് ഇത് കേറി ഞാൻ കണ്ടില്ലടാ.
പാട്ടക്കൊടായിട്ട്.
പാട്ടക്കോടാ സ്വന്തം ഉണ്ടാക്കി തന്നതോളാ. എന്നിട്ട് അതിന്റെ പൊട്ട പാട്ടക്കോടാന്ന്.
ആ ശരി,
ഷോ നീ ഇങ്ങനെ
ക്ഷമിക്കണം
ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കൂ സഹോദരങ്ങളെ, കാണിച്ചു കൊടുക്കൂ. ഒറ്റ മിനിറ്റ്, ഞാൻ ഇതൊന്ന് പൊട്ടിക്കട്ടെ.
ഗൈസ്. കൊടയും പിടിക്കണോ, ക്യാമറ സ്റ്റാൻഡ് പിടിക്കണോ?
ഓ വലിയ ആനക്കാരിയോ
ഡ്രസ്സൊക്കെ വന്നത്. ഓ my God,
അതാ തെറിക്കുന്നുണ്ട്.
ഈ കൊട പല്ല് എന്റെ കയ്യിൽ നിന്ന് പോയിട്ട് ആ വെള്ളത്തിൽ വീണ എന്താക്കൂ?
ഒന്നും ചെയ്യില്ല.
ഏ
നിന്റെ അടുത്തുള്ള ഒരു കുടയില്ലേ?
അത് താങ്കൾ സ്വന്തമാക്കും. ഏ ഓയ്യോ, ആ ആണോ?
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിക്കില്ല.
അതെ.
ഇതെന്താ നിങ്ങളെ കൊണ്ടുവന്നത്?
ഒക്കെ വെള്ളം ഉം.
ഇല്ലേ, ടേസ്റ്റ് ഇല്ലേ? ഞങ്ങൾ കടന്നു,
ഇല്ല.
ഞങ്ങൾ കടലിലേക്ക് പോവാണ്. ഇവൾക്ക് ബീച്ചിനെ പറ്റിയിട്ട് വളരെ മോശമായിരുന്നു അഭിപ്രായം. ഇന്നത്തോളം ഒക്കെ ബീച്ചിനോട് ഇഷ്ടം തോ- തോന്നി തുടങ്ങി.
ഇവിടെ നിന്ന് ഇഷ്ടം തോന്നും കേസ്, കാരണം വെള്ളം ഇങ്ങനെ അടിച്ചു തരുന്നുണ്ട്. കാണിച്ചു കേട്ടോ, കാണിച്ചു. വരി വരി വരി. അയ്യോ മതി. പക്ഷെ ഇവിടെ ശാന്തം.
അതെ,
ശാ.
അവിടെ റാവൂട്ടോ.